2014-ന് ശേഷം രാജ്യത്ത് വന്നിട്ടുള്ള പല തെരഞ്ഞെടുപ്പ് ഫലങ്ങളും സംശയ നിഴലിലായിരുന്നു. പണം ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, ജനാധിപത്യ സർക്കാരുകളെ വിലക്കെടുക്കുന്ന, MLA-മാരെ ചാക്കിട്ട് പിടിക്കുന്ന BJP തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്താനും മടിക്കില്ല എന്നതായിരുന്നു ഈ സംശയത്തിന് കാരണം. ഇത് മാത്രമല്ല, പല സ്ഥലത്തും നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ എന്താണോ അവിടുത്തെ ട്രെൻഡ് അതിന് നേർ വിപരീതവും ആയിരുന്നു. BJPക്ക് ഭരണവിരുദ്ധ വികാരം എന്നത് പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നേരിടേണ്ടി വന്നിട്ടും ഇല്ലായിരുന്നു. സർക്കാർ വിരുദ്ധ വികാരം പൊതുവെ ഉണ്ടെങ്കിലും വിജയിച്ചു കയറുന്നത് BJP ആയിരുന്നു പല സംസ്ഥാനങ്ങളിലും. അതും ഏകപക്ഷീയ വിജയങ്ങളായിരുന്നു അവർ നേടിയത്. ഇതോടെയാണ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് സംബന്ധിച്ച സംശയങ്ങൾ ഉയർന്നു വന്നു തുടങ്ങിയതും. മധ്യപ്രദേശിലൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം BJP ഏറ്റുവാങ്ങിയ സ്ഥലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ പടുകൂറ്റൻ വിജയങ്ങളാണ് അവർ നേടിയത്. ഇത് എങ്ങനെയെന്ന സംശയത്തിലാണ് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് സംബന്ധിച്ച ആരോപണം ഉയർന്നു വന്നത്. മാത്രമല്ല, കർണാടകയിലും മധ്യപ്രദേശിലുമൊക്കെ 20-നു മുകളിൽ MLA-മാരെ മറുകണ്ഠം ചാടിച്ച് രാജിവെപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തി ജനവികാരത്തിന് നേരെ ഓപ്പോസിറ്റായി വലിയ മാർജിനിൽ അവരെ വിജയിപ്പിക്കാനും BJPക്ക് കഴിഞ്ഞിരുന്നു. BJPയുടെ അംഗബലം വളരെ കുറഞ്ഞുപോയ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് സംബന്ധിച്ച ആരോപണം ഉയർന്നു വന്നിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, ആകെ ഉണ്ടായിരുന്ന 543 മണ്ഡലങ്ങളിൽ 539 മണ്ഡലങ്ങളിലും പോൾ വോട്ടുകളും കൗണ്ട് വോട്ടുകളും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. 539 മണ്ഡലങ്ങളിലായി ഇത്തരത്തിൽ 1 മില്യൺ വോട്ടുകളുടെ വ്യത്യാസമാണ് കണ്ടെത്തിയത്. നരേന്ദ്രമോദിയുടെ വാരണാസിയൊക്കെ ഇതിൽ ഉൾപ്പെടുന്ന മണ്ഡലമാണ്. 1 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ കൗണ്ട് ചെയ്തപ്പോൾ വാരണാസിയിൽ കൂടിയെന്നാണ് പുറത്തുവന്ന ആരോപണം. ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുക, വാരണാസിയിൽ മോദി ജയിച്ചത് 1.5 ലക്ഷം വോട്ടുകൾക്ക് മാത്രമാണ്. 48 വോട്ടുകൾക്ക് ശിവസേന ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥി വിജയിച്ച മുംബൈ നഗരത്തിലെ ഒരു സീറ്റിൽ വോട്ടിംഗ് മെഷീൻ ലോക്ക് ചെയ്തു എന്ന ആരോപണവുമായി ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് കോടതിയെ സമീപിച്ചിരുന്നു. സഞ്ജയ് റാവത്തിന് പിന്നാലെ നിരവധി സ്ഥാനാർത്ഥികൾ വോട്ടിംഗ് മെഷീനെതിരെ ആരോപണവുമായി രംഗത്ത് വരികയും വോട്ടിംഗ് മെഷീൻ വീണ്ടും പരിശോധിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇതാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ പരിശോധിക്കാനുള്ള പ്രത്യേക ചട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിച്ച വോട്ടിംഗ് മെഷീൻ പരിശോധിക്കാനാണ് പ്രത്യേക ചട്ടം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ചില സ്ഥാനാർത്ഥികൾ EVM പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് അതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പുതിയ ചട്ടം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ രണ്ടും മൂന്നും സ്ഥാനത്തെത്തിയ സ്ഥാനാർത്ഥികൾക്കായിരിക്കും പരിശോധനയ്ക്ക് അവസരം ലഭിക്കുക. മൊത്തം മെഷീനുകളുടെ 5% വരെ പരിശോധിക്കാനാണ് അനുമതി. ഇത് ഏത് പോളിംഗ് ബൂത്തിൽ നിന്ന് വേണമെന്ന് സ്ഥാനാർത്ഥികൾക്ക് തീരുമാനിക്കാം. ഈ പരിശോധനയുടെ പൂർണ്ണ ചെലവും വഹിക്കേണ്ടത് സ്ഥാനാർത്ഥികൾ തന്നെ ആയിരിക്കുകയും വേണം. തീർച്ചയായും പ്രതിപക്ഷത്തിന് ഇതൊരു സുവർണാവസരം തന്നെയാണ്.
ഈ പരിശോധനയിൽ പൊരുത്തക്കേട് കണ്ടെത്തിയാൽ വലിയ വിവാദങ്ങൾക്കാവും രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.